നമസ്കാരം, തെക്ക് വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ എൻ മാധവൻകുട്ടി നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ, ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ശ്രീ പ്രശാന്ത് ഭൂഷന്റെ ഒരു കൺഫെഷനാണ്, ഒരു കുമ്പസാരമാണ് അദ്ദേഹം ഇന്നലെ നടത്തിയത്. അതായത് 2014 ഇന്ത്യ അഗൈൻസ്റ്റ് കറപ്ഷൻ എന്ന അണ്ണാ ഹസാരെ നേതൃത്വം കൊടുത്ത UPA 2-നെതിരെയുള്ള ആ സമരം, ഡൽഹിയിൽ വളരെ ഒച്ചപ്പാടുണ്ടാക്കിയ ആ സമരത്തെ പറ്റിയാണ് അദ്ദേഹം പറയുന്നത്. ആ സമരത്തിൽ പങ്കുചേർന്നതിൽ അദ്ദേഹം ഇപ്പോൾ ദുഃഖിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് പലർക്കും അന്നേ സംശയമുണ്ടായിരുന്നു, ഇത് സംഘപരിവാറിന്റെ വേറൊരു ഒരു ഒരു ഫ്രണ്ടാണ് എന്നുള്ള വേറൊരു മുഖമാണ് ഇതിലൂടെ വരുന്നത് എന്ന് ഞങ്ങൾക്കൊക്കെ സംശയമുണ്ടായിരുന്നു. പക്ഷെ അന്ന് അത് കുറെ കാലമായി പ്രശാന്ത് ഭൂഷണും യോഗേന്ദ്ര യാദവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം അദ്ദേഹം ഇതാ കുമ്പസരിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു സമരം ചെയ്തതിൽ അദ്ദേഹം നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയാണ് ഇപ്പോൾ. യോഗേന്ദ്ര യാദവ് അത് പ്രകടിപ്പിക്കുകയും കോൺഗ്രസുമായി വളരെ സഹകരിച്ചും BJPക്കെതിരെ പോകുന്ന ഒരു സിറ്റുവേഷനാണ്. ആം ആദ്മി പാർട്ടി ആ സമരത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആം ആദ്മി പാർട്ടി എന്ന പാർട്ടി തന്നെ ഡൽഹിയിൽ അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഏകദേശം പഞ്ചാബിൽ മാത്രമാണുള്ളത്. ഡൽഹി ഇലക്ഷന് ശേഷം കെജ്രിവാൾ ഏകദേശം ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുകയാണ്. ശ്രീ മാധവൻകുട്ടി, താങ്കൾ പല മുന്നേറ്റങ്ങളും ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട മുന്നേറ്റങ്ങളെ പറ്റി കേട്ടിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിലുള്ളത് ആ ആസു അജിറ്റേഷൻ ആസാമിലെയാണ്.
അതെ.
ഞാൻ ആസാംകാരിയെ കല്യാണം കഴിക്കാൻ വേണ്ടി ആസാമിൽ പോകുമ്പോൾ അവരെയൊക്കെ കാണുകയും ഒരു സ്റ്റുഡൻറ് മൂവ്മെന്റിനെ അധികാരം പിടിച്ചെടുക്കുന്നത് കണ്ട് സന്തോഷിക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ അതിൻ്റെ തിക്താനുഭവങ്ങൾ കൊണ്ടായിരിക്കണം ഞങ്ങൾ കുറേ പേരൊക്കെ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുടെ ഈ വരവിനെ കുറിച്ച് വളരെ സ്കെപ്റ്റിക്കലായിരുന്നു. അതുപോലെ തന്നെ ഏകദേശം സംഭവിക്കുന്നുവെന്ന് പറയാം. ഇത് എന്താണ് കാണിക്കുന്നത്? വളരെ ഇത് ഈയിടെ ഒരു പ്രതാപ് ഭാനു മേത്ത എന്ന കോളമിസ്റ്റ്, വളരെ എക്സ്പ്രസിന്റെ വളരെ സീരിയസ് ആയിട്ടുള്ള കോളമിസ്റ്റും അക്കാഡമിക്കുമാണ്, അദ്ദേഹം എഴുതി ഇത് ഇന്ത്യൻ ഡെമോക്രസിയിലെ എല്ലാവിധ മുന്നേറ്റങ്ങളും, അത് പുതിയ മുന്നേറ്റങ്ങളും സംശയത്തിന് നിഴൽ നിർത്തുന്ന ചില മുന്നേറ്റങ്ങളാണ് ഇതൊക്കെ. അതായത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് മുന്നേറ്റങ്ങളായിട്ട് ഇവരൊക്കെ വന്ന് മാറി ഒരുതരം മാരീചനെ പോലെ ആദ്യം വളരെ നിറഞ്ഞാടിയിട്ട് സ്വയം പിന്നെ തൽസ്വരൂപം കാണിക്കുമ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുവാണ്. പക്ഷെ വളരെ ലേറ്റായിപ്പോയി. അതുകൊണ്ട് പുതിയ മുന്നേറ്റങ്ങൾ എന്തൊക്കെയാണെങ്കിലും ആൾക്കാർ അതിനെ സംശയ നിഴലിലെ നിർത്തൂ എന്ന് അദ്ദേഹം ഈയിടെ എഴുതുകയുണ്ടായി. അത് ഏകദേശം അതിനോട് യോജിക്കുന്നതാണ് പ്രശാന്ത് ഭൂഷന്റെ ഈ കുമ്പസാരം എന്നാണ് എനിക്ക് തോന്നുന്നത്. താങ്കൾ എങ്ങനെ ഇതിനെ വിലയിരുത്തുന്നു?
അതായത് ചെറിയാൻ പറഞ്ഞത് ശരിയാണ്. ഈ RSS fascist സംഘടന 1925 തുടങ്ങിയ RSS Indian രാഷ്ട്രീയ ജനാധിപത്യത്തെ പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തിന് ഉപയോഗിച്ച നിരവധി കെണികൾ, ട്രാപ്പ്, സമർത്ഥമായി ഉപയോഗിച്ച നിരവധി കെണികളിൽ ഏറ്റവും ഒടുവിലത്തേതായിരുന്നു 2014 അണ്ണാ ഹസാരെയും ആം ആദ്മി പാർട്ടിയെ, അല്ല അതിന്റെ ഇപ്പോഴത്തെ നേതാക്കളെ കെജ്രിവാളിനെയും ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ട് നടത്തിയ നാടകം. ഞാനത് കൃത്യമായി നാടകം, കാരണം ആ സമയത്തും സജീവ മാധ്യമ പ്രവർത്തനത്തിലുള്ളത് കൊണ്ട് ആ നിലപാടെടുത്തിരുന്നത് കൊണ്ട് അത് അങ്ങനെ പറയാൻ കഴിഞ്ഞു. കാരണം താങ്കൾ ഇപ്പോൾ ഡൽഹിയിൽ നിന്നാണ് സംസാരിക്കുന്നത്, പ്രശാന്ത് ഭൂഷൺ ഡൽഹിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. അതിനു മുമ്പ് യോഗേന്ദ്ര യാദവും പ്രശാന്ത് ഭൂഷണും അതിൽ നിന്ന് ഇറങ്ങിപ്പോയ ചരിത്രം അറിയാം. യോഗേന്ദ്ര യാദവ് ഇന്ന് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായി സജീവമായി രാഷ്ട്രീയ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം ഇന്ത്യയിൽ ആകമാനം അതിന്റെ വക്താവായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രശാന്ത് ഭൂഷൺ പോലും ഇന്ത്യയിലെ ഫാസിസ്റ്റ് പിടിച്ചടക്കലിനെതിരായിട്ടുള്ള ധീരമായ വക്താക്കളിൽ ഒരാളാണ്, നിയമരംഗത്തായാലും പ്രക്ഷോഭരംഗത്തായാലും ഒക്കെ. അപ്പോൾ ഈ അണ്ണാ ഹസാരെയുടെ ഇന്ത്യ എഗൻസ്റ്റ് IAC പ്രസ്ഥാനത്തിന്റെ അതിൽ നിഷ്കളങ്കമായി അത് വെറും ഒരു അഴിമതി വിരുദ്ധ പ്രസ്ഥാനം മാത്രമാണെന്ന് ധരിച്ച് അതിൽ കയറി അതിന് നേതൃത്വം കൊടുത്ത എല്ലാ നല്ല ആളുകളും അതിൽ നിന്ന് അതിനെ ഇന്ന് തള്ളി പറയുന്നു. അതിൽ ഏറ്റവും ഒടുവിലത്തെ തള്ളി പറയുന്നതാണ് പ്രശാന്ത് ഭൂഷൺ. ഒരു കാര്യം ഞാൻ ഈ 1925 തുടങ്ങണമെന്ന് പറയുന്നത്, ഞാൻ ഡൽഹിയിൽ പത്രപ്രവർത്തനം തുടങ്ങിയ കാലത്താണ് അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പുള്ള JPയുടെ സമ്പൂർണ്ണ ക്രാന്തി, സമ്പൂർണ്ണ വിപ്ലവം. അതായത് കോൺഗ്രസിനെ ഈ സമാനമായ സന്ദർഭം കോൺഗ്രസിൽ അഴിമതി ആരോപണങ്ങൾ, ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യം, കരിനിയമങ്ങൾ തുടങ്ങിയ കാരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഗുജറാത്തിൽ നിന്ന് ആരംഭിച്ച് ബീഹാറിലേക്ക് പടർന്ന് RSS പിന്നിൽ നിന്ന് ചരട് വലിച്ച സമ്പൂർണ്ണ ക്രാന്തി, അതാണ് ആദ്യമായി BJPയെ അധികാരം നുണയാൻ സഹായിച്ചത് കേരള ഇന്ത്യയിൽ. താങ്കൾ ഓർക്കുന്നുണ്ടാവും ആ കാലഘട്ടം. വമ്പിച്ച്
തീർച്ചയായും.
പ്രഥമ ദൃഷ്ടിയാൽ അതെ, തീർച്ചയായും ഏകാധിപതിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ദിരാഗാന്ധി, ജനാധിപത്യത്തിന് വേണ്ടിയുള്ള സമരം, അതിന് സമ്പൂർണ്ണ വിപ്ലവം എന്ന് പറയുന്നു. ഇന്ന് ഇന്ത്യ ബ്ലോക്കിന്റെ അംഗങ്ങളായും ഇന്ന് BJPയുടെ കൂടെയുള്ള പല ചുറുചുറുക്കുള്ള നേതാക്കളും, നിതീഷ് യാദവ്, അത്രയോ ആളുകൾ, അത് രാഷ്ട്രീയമായി ഒരിക്കലും ഹിന്ദുത്വ ഫാസിസവുമായി യാതൊരു ആശയപരമോ വൈകാരികപരമോ ആയിട്ട് ബന്ധമില്ലാത്ത JP മുതൽ, JP ഒരിക്കലും ഒരു RSS അനുഭാവി ആയിരുന്നില്ല സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിനും അതിന്റെ കാലഘട്ടത്തും അതിനുശേഷവും നെഹ്റുവുമായി കലാപം ചെയ്ത് പുറത്തു പോരുമ്പോൾ പോലും ജയപ്രകാശ് നാരായണൻ ഒരു RSS അനുഭാവി ആയിരുന്നില്ല. എന്നാൽ അന്ന് ശരിയായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ആരംഭിച്ച ഒരു ബഹുജന പ്രസ്ഥാനത്തിൽ നുഴഞ്ഞു കയറി അതിന്റെ നേതൃത്വം പിടിച്ചു പറ്റി അധികാരത്തിൽ വരാൻ കഴിഞ്ഞ ഒരു പ്രസ്ഥാനമാണ് RSS. അന്ന് അതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരുന്നത്, ഒരു മിനിറ്റ് ഒരു കൂടി പറഞ്ഞുകൊണ്ട് എന്റെ വ്യക്തിപരമായ അനുഭവത്തിൽ അതിന്റെ പുറകിൽ കൃത്യമായി പ്രവർത്തിച്ചിരുന്നത് ഒരാൾ എന്റെ പിന്നീടുള്ള മുതലാളിയായ രാംനാഥ് ഗോയൻകയാണ്. രാംനാഥ് ഗോയൻകയും നാനാജി ദേശ്മുഖും തമ്മിൽ, നാനാജി ദേശ്മുഖ് RSSന്റെ തല തൊട്ടപ്പൻ, അദ്ദേഹത്തിന്റെയും ബുദ്ധിയിൽ, അദ്ദേഹം അവരുടെ ബുദ്ധിയുടെ അല്ലെങ്കിൽ RSSന്റെ ബുദ്ധിയിൽ ഉദിച്ച ഒരാശയമായിരുന്നു ഈ സമരത്തിന്റെ രൂപവും അതിന്റെ ഭാവവും അതിന്റെ ലക്ഷ്യവും. അത് ഒരർത്ഥത്തിൽ വിജയിക്കുന്നതിന് മുമ്പ് മധുലിമയെ എന്ന സോഷ്യലിസ്റ്റുകാരൻ അദ്ദേഹത്തിന്റെ ഒരു യഥാർത്ഥ ജനാധിപത്യ നിലപാട് കൊണ്ട് ഈ ജനസംഖ്യ ഇതിനകത്ത് അകത്ത് കയറാൻ കഴിയുകയില്ല എന്ന നിലപാട് അന്നത്തെ സോഷ്യലിസ്റ്റുകൾ എടുത്തത് കൊണ്ടാണ് അന്ന് BJPയുടെ ജന്മമുണ്ടായത്. അതുകൊണ്ട് ആ പുറകിലുള്ള ചരടുവലി, കെണി, ഈ പറയുന്ന പോലെ അഭിനയം, വിവിധ മുഖൂട്ടകൾ, വിവിധ സ്വാതന്ത്ര്യത്തിന്റെ ജനാധിപത്യത്തിന്റെ മുഖംമൂടി അണിയിച്ച് ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നിരവധി പരിപാടികളിൽ ഒന്നായിരുന്നു ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ അടിയന്തരാവസ്ഥയെ ഒരു വിധത്തിലും പിന്തുണയ്ക്കുന്നയാളല്ല. തീർച്ചയായും അത് ഏകാധിപത്യത്തിന്റെയും ഒരു ബോണപ്പാർട്ടിസ്റ്റ് കൂവിന്റെയും ഭാഗമായി ഇന്ത്യൻ ജനത നേടിയെടുത്ത സ്വാതന്ത്ര്യം അപഹരിച്ച് അതിനെ തകർക്കേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ അതിനെതിരായി വന്ന പ്രസ്ഥാനത്തിന്റെ അതിന്റെ ചുങ്കം, അതിന്റെ കഴുക്ക്, അതിന്റെ ആങ്കറായി പ്രവർത്തിച്ചത്, അതിന് നങ്കൂരമായി പ്രവർത്തിച്ചത്, അതിന്റെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോയതും RSS ആയിരുന്നു എന്ന് ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 2014-ലേക്ക് വരാം. 2014-ലെ പ്രസ്ഥാനത്തിന്റെ മുഖം മൂടി അഴിമതി വിരുദ്ധതയായിരുന്നു. ഗാന്ധിയനായിരുന്നു അണ്ണാ ഹസാരെ. അത്ര എങ്ങനത്തെ ഗാന്ധിയൻ? അതോറിറ്റേറിയൻ ഗാന്ധിയൻ. തന്റെ ആശ്രമത്തിൽ ആരെങ്കിലും സിഗരറ്റ് വലിച്ചാൽ അയാളെ ചാട്ടവാറടിക്കുന്ന രീതിയിലുള്ള ഒരു വികൃതമായിട്ടുള്ള ഗാന്ധിയൻ ഒരു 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 വ്യക്തി. ഇദ്ദേഹത്തെ മുന്നിൽ കാണിച്ചുകൊണ്ട് കെജ്രിവാൾ എന്ന് പറയുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗത്തിന് രാജിവെച്ച ഒരാളെ മുഖംമൂടിയാക്കി വെച്ചുകൊണ്ട് കൃത്യമായി RSSന്റെ ബുദ്ധികൾ, അതിലൊന്ന് ഞാൻ പറയാം, എനിക്ക് പറയുന്ന വ്യക്തിയാണ് ഗോവിന്ദാചാര്യ. ആദ്യത്തെ BJPയുടെ RSS ജനസംഘത്തിന്റെയും BJPയുടെയും സൂക്ഷ്മ ബുദ്ധിയായിരുന്ന വിദ്യാർത്ഥി പരിഷത്തിന്റെ നേതാവായി പിന്നീട് BJPയിൽ നിന്ന് അകലം പാലിച്ചു പോയ ഗോവിന്ദാചാര്യ. കഴിഞ്ഞില്ല, ഇന്ന് നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായ ഡോവൽ തലവനായ വിവേകാനന്ദ ട്രസ്റ്റ്, താങ്കൾക്ക് ഇതൊക്കെ അറിയാമായിരിക്കും, താങ്കൾ ഡൽഹിയിൽ ഇപ്പോഴും തുടരുന്നയാളാണ്, ഞാൻ ഈ പേരുകളൊന്നും താങ്കളെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. വിവേകാനന്ദ ട്രസ്റ്റ് ആയിരുന്നു ഒരു ബുദ്ധി, പുറകിലെ ബുദ്ധി, ഒരു എന്താ പറയണ്ട, ഈ പാവകളെ ചലിപ്പിച്ചിരുന്ന ബുദ്ധി ഗോവിന്ദാചാര്യ. അവർ നിരന്തരമായി BJPയുടെ നേതൃത്വവുമായി പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് എന്തിന് നമ്മുടെ സഖാവ് ബൃന്ദ കാരട്ടിനെ പോലും അത് ആ സ്റ്റേജിൽ എത്തിച്ചു. ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ ചെറിയാനെ. ബൃന്ദ കാരറ്റ് അതിനെ പിന്തുണച്ചുകൊണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മളുടെ മനസ്സ്, നമ്മളിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ ബോധം പറഞ്ഞു, ഇത് അപകടമാണല്ലോ പോകുന്നത്, ഇത് ഒരു ഹൈജാക്ക് എന്നുള്ള ഇംഗ്ലീഷ് വാക്കില്ലേ, ഇത് എവിടേക്കാണ് തട്ടിക്കൊണ്ടു പോകുന്നത്? ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലായി 2014 നടന്ന നാടകം എവിടെയാണ് ഇന്ത്യയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നത് എന്ന് വ്യക്തമാക്കി. ഞാൻ ചെറിയാനോട് ഒരു കാര്യം കൂടി പറയാം. ഞാൻ ഡൽഹിയിൽ നിന്ന് ഇവിടെ വന്ന് കേരളത്തിൽ പത്രപ്രവർത്തനം നടത്തുമ്പോൾ ആണ് ഈ പ്രസ്ഥാനത്തോടുള്ള കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ പ്രതികരണം കണ്ട് ഞാൻ ഞെട്ടിയത്. കുറച്ച് പേരുകൾ പറയാം. MN Karassery, Gandhian. കഴിഞ്ഞില്ല. B Rajeevan, Marxist Leninist, Marxist, പ്രബുദ്ധ മാർക്സിസ്റ്റ്. സാറ ജോസഫ്, കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന വനിതാ സാഹിത്യകാരി. ഞാൻ എങ്ങനെ നീട്ടി നീട്ടി പറയുകയല്ല, ഇവർ മാത്രം പറഞ്ഞാൽ മതി. ഇവരുടെ 3 പേരും അത്യാഹ്ലാദത്തോടെ ഡൽഹിയിലേക്ക് പോയി കെജ്രിവാളിനെ കണ്ടുകൊണ്ട് കേരളത്തിൽ എങ്ങനെ ആപ്പുണ്ടാക്കാം എന്ന് അന്വേഷിച്ച വ്യക്തികളാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കേരളത്തിലെ എത്ര വേഗമാണ് ഈ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അടിസ്ഥാനത്തിൽ മാത്രം യോജിക്കുന്ന ഇവർ എല്ലാവരും ഒരുമിച്ച് കൊണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്, മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ പേജിൽ കോളത്ത് രാജീവൻ നെഗ്രിയുടെയും യൂറോപ്യൻ മാർക്സിസത്തിന്റെ ആളാണ്. അദ്ദേഹം പറയാണ്, ഇത് വലിയ മൾട്ടിറ്റ്യൂഡിന്റെ ബഹുജന സഞ്ചയം, അവർ സ്വപ്നം കണ്ട, യൂറോപ്പ് സ്വപ്നം കണ്ട ബഹുജന സഞ്ചയം ഇന്ത്യയിൽ വിപ്ലവം നടത്തുന്നു. സാറാ ജോസഫ് അത് ഫെമിനിസ്റ്റ് വിപ്ലവമായി കണ്ടു, കാരാശ്ശേരി അത് ഗാന്ധിയൻ വിപ്ലവമായി കണ്ടു.
അല്ല,
അപ്പോഴും ഈ പരമ്പരാഗത
കണ്ടു, സമ്മതിച്ചു സാർ. പക്ഷേ ഇവരെ റെപ്രസെന്റ് ചെയ്യുന്ന ഈ
ഇതാണ് കേരളത്തിൽ അന്നത്തെ സന്ദർഭം താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്.
അല്ല, ഇത് ഇന്നും കേരളത്തിൽ തുടരുന്ന ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ഒരു സൂക്ഷ്മമായ അറിവില്ലായ്മയല്ലേ അതിന്റെ പുറകിൽ. അപ്പൊ ഞാൻ അതുകൊണ്ട് അവരെ
അറിവില്ലായ്മയല്ല, ഗളിബിലിറ്റി, അറിവില്ലായ്മയല്ല, എന്തും വിഴുങ്ങും. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും എവിടെയാണെന്നുള്ളത് കൂടി ലാക്കാക്കിക്കൊണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ അതിന്റെ കേന്ദ്ര നേതൃത്വം ഇത് ഒരു പുരോഗമനപരമായ സമരമായി മാറുന്നു എന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ഞാൻ കേരളത്തിൽ പറയുന്നത് എങ്ങനെയാണ് ഫാസിസ്റ്റ് മാരീച രാഷ്ട്രീയം നമ്മുടെ സ്വതന്ത്ര ബുദ്ധിജീവികളെയും ഇടതുപക്ഷമെന്ന് നടിക്കുന്നവരെ, എനിക്കൊന്ന് കെ വേണു പോലും, കെ വേണു എനിക്ക് ഉറപ്പില്ല, കെ വേണുവിന്റെ അടുത്ത സുഹൃത്താണ്, കെ വേണു പോലും ഈ 2014 ഈ കപട വിപ്ലവത്തെ, the pseudo, അതിനെ സ്യൂഡോ വിപ്ലവം എന്നല്ല ഞാൻ പറയാ, ഈ കൗണ്ടർ റെവല്യൂഷൻ, എന്താ Malayalam പറയുക എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പ്രതിവിപ്ലവത്തിന്റെ, ഇന്ത്യയുടെ പ്രതിവിപ്ലവത്തിൽ മഹത്തായ സാധ്യതകൾ കണ്ടതാണ് കേരളത്തിലെ സ്വതന്ത്രമെന്ന് പറയുന്ന ബുദ്ധിജീവി വർഗവും. ഒരു ആപ്പിന്റെ സെക്രട്ടറി ആയിരുന്നു സാറാ ജോസഫ്, അറിയാമോ? ആപ്പിന്റെ മുഖപത്രത്തിന്റെ എഡിറ്റർ ആയിരുന്നു സാറാ ജോസഫ്. ഇതെല്ലാം മറക്കാൻ, അന്നന്നത്തെ ടെലിവിഷൻ ചർച്ചയിൽ മറക്കാൻ ഞാൻ തയ്യാറല്ലാത്തത് കൊണ്ട് ചെറിയാനോട് ഈ ഓർമ്മ പുതുക്കിയതാണ്.
അല്ല, തീർച്ചയായിട്ടും ഇത് നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ നടന്ന ലോക്സഭാ ഇലക്ഷനിലെ അടിയന്തരാവസ്ഥയിൽ നടന്നതൊന്നും ശരിയല്ല. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ബി ജി വർഗീസ്, ഞാനൊരു കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു, ബി ജി വർഗീസ് മാവേലിക്കരയിലെ കാൻഡിഡേറ്റ് ആണ്. അദ്ദേഹത്തിന്റെ ക്യാമ്പയിന്റെ പാർട്ടായിട്ട് മർത്തോമാ സഭയുടെ യൂഹന്നാൻ തിരുമേനി ഒരു ലെറ്റർ ഇന്ദിരാഗാന്ധിക്ക് അയച്ചിരുന്നു, എമർജൻസി എതിർത്ത് ഇത് ശരിയല്ല, നെഹ്റുവിന്റെ മകൾ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞൊരു ലെറ്റർ അയച്ചിരുന്നു എന്ന് ഇടതുപക്ഷം ക്യാമ്പയിൻ ചെയ്തപ്പോൾ ഇതൊരിക്കലും ശരിയല്ല, അത് ആ ലെറ്റർ ഫോർജ്ഡ് ആണെന്ന് പറഞ്ഞ ഒരു സമൂഹമായിരുന്നു നമ്മുടേത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, കലാകൗമുദിയിലെ TVR ഷെണായും മാധവൻകുട്ടിയും കൂടെ, താങ്കളുടെ പേരുള്ള മാതൃഭൂമിയിലെ മാധവൻകുട്ടിയും കൂടെ ഒരു സീരീസ് എഴുതിയിരുന്നു, അടിയന്തരാവസ്ഥയുടെ വരവും പോക്കും. സഖറിയ അടിയന്തരാവസ്ഥ കഴിഞ്ഞ ശേഷം മലയാളിയെ കൂപമണ്ഡൂകമെന്ന് വിളിച്ചുകൊണ്ട് ഒരു ആർട്ടിക്കിൾ എഴുതി. ഇതൊക്കെ നമ്മുടെ ചരിത്രത്തിൽ കിടപ്പുണ്ട്. പക്ഷേ അതിൽ നിന്നും പാഠം പഠിക്കാതെ ഇപ്പോഴും ആം ആദ്മി പാർട്ടിയെ നാട്ടിൽ വളരെ ഇതായിട്ട് കൊണ്ടു നടക്കുന്ന ചിലരുണ്ട് എന്ന് താങ്കൾ തന്നെ പറയുമ്പോൾ എനിക്ക് എന്താണ് പറയുന്നത്?
ഇല്ല, സത്യം
അവരോട് സഹതപിക്കുക ഒന്നും.
ചെറിയാച്ചൻ, ഒരു കാര്യം ഞാൻ പറയട്ടെ, സത്യസന്ധമാവണമല്ലോ. ഇവരെല്ലാം അതിവേഗം ഈ വ്യാമോഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അതാണ് കേരളത്തിലെ വ്യത്യാസം. പ്രശാന്ത് ഭൂഷൺ ഈ പറയുന്ന ഏറ്റുപറച്ചിൽ സാറാ ജോസഫും ഈ പറയുന്ന കെ വേണുവും വി രാജീവനും കാരാശ്ശേരിയും ഒക്കെ എന്നേ കൈപൊള്ളി പുറത്തു വന്നു. പക്ഷെ കൈപൊള്ളി പുറത്തു വന്നു, തങ്ങൾക്ക് അബദ്ധം പറ്റിയെന്ന് പുതിയ പ്രതിലോമ ശക്തികളെ പിന്തുണയ്ക്കുമ്പോൾ അവർ ഓർക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. അവരെല്ലാം മാറിക്കഴിഞ്ഞു. അവരെല്ലാം ഇന്ന് നമ്മളുടെ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ചേരിയിലാണ്. കെ വേണുവും സാറാ ജോസഫും അവരൊക്കെ വ്യക്തിപരമായി തന്നെ നമ്മളുടെ പ്രസ്ഥാനങ്ങളിലെല്ലാം ഒരു ഫാസിസ്റ്റ് വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ശക്തമായ പ്രതീകങ്ങളായി മാറിയിരിക്കുകയാണ്. എന്നാൽ പോലും ഈ ചരിത്രം മറക്കരുത്. നമ്മൾ കബളിപ്പിക്കപ്പെട്ടു എന്ന തിരിച്ചറിവാണ് ബുദ്ധിജീവിയുടെ ആദ്യത്തെ ലക്ഷണം. അല്ലെങ്കിൽ നാം ആത്മവഞ്ചന ചെയ്തു. ഇത് രണ്ടും ചെയ്യാതെ ഒരാൾക്ക് പബ്ലിക് ഇന്റലക്ച്വൽ ആവാൻ കഴിയുകയില്ല, പൊതുബുദ്ധിജീവിക്ക് ആവാൻ കഴിയുക. അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെയോ ഏതെങ്കിലും പ്രസ്ഥാനത്തിന്റെയോ നേതാവായോ അല്ലെങ്കിൽ വലിയ അവാർഡ് വിന്നറോ ഒക്കെ ആയി ജീവിക്കാം. പക്ഷെ ആത്മവഞ്ചന ചെയ്യാത്ത, തെറ്റ് പറ്റി എന്ന് പറയാത്ത ഒരു ബുദ്ധിജീവിക്കും ഒരു അവാർഡിനും അർഹതയില്ല.
അല്ല, അത് തന്നെയാണ് എനിക്കും ഇപ്പോൾ പറയാനുള്ളത്. BJP കേരളത്തിൽ ഇപ്പോൾ വന്നിട്ട് വികസന യാത്ര രാഷ്ട്രീയം പറയുന്നു, വികസനത്തിന്റെ പേരിൽ വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഞാൻ എൻ്റെ BJP സുഹൃത്തുക്കളോടൊക്കെ ചോദിക്കാറുള്ളത്, അപ്പോൾ നിങ്ങൾ ഹിന്ദുത്വ ഐഡിയോളജി മാറ്റിവെച്ചോ? കേരളത്തിന് വേണ്ടി നിങ്ങൾ ഇന്ത്യയുടെ ഹിന്ദുത്വ ഐഡിയോളജി മാറ്റിവെക്കോ, അതോ ഇത് ഇലക്ഷൻ ജയിക്കാനുള്ള ഒരു ഉടായ്പ മാത്രമല്ലേ എന്നുള്ള ചോദ്യത്തിന് അവർ ഓരോ സിറ്റുവേഷൻ അവരെ സംബന്ധിച്ചോളം അധികാരമാണ്, അതിനുവേണ്ടി എന്ത് ഉപയോഗിക്കുക. ഈ ഒരു സംഗതി മനസ്സിലാക്കാത്ത, അല്ലെങ്കിൽ ഈയിടെ നമ്മുടെ ഒരു MP പറഞ്ഞ പോലെ RSS ഒരു ഹൈഡ്രാ ഹെഡഡ് ഓർഗനൈസേഷൻ ആണ് എന്ന് നമ്മളൊക്കെ പറയാമെന്ന് നമുക്കൊക്കെ മനസ്സിലായതാണ്.
അതെ അതെ.
അത് മനസ്സിലാക്കാതെയുള്ള എന്ത് രാഷ്ട്രീയ മുന്നേറ്റവും അപകടകരമായിരിക്കും, അത് അവരെ സഹായിക്കാൻ മാത്രമേ ഉപയോഗിക്കൂ എന്നുള്ളതിന് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള തെളിവാണ് ആം ആദ്മി പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയും.
ചെറിയാൻ, ഒരു കാര്യം കൂട്ടിച്ചേർക്കാൻ, ഒരു കാര്യം ചൂട്ടിച്ചേർക്കാൻ. ആ നിലപാടിൽ നിന്ന് മാറാതെ നേരെ RSSന്റെ വേദികളിലേക്ക് പോയവരും കേരളത്തിലുണ്ട്. സി രാധാകൃഷ്ണൻ നോക്കൂ, അദ്ദേഹം വലിയ പ്രശസ്തനും നിരവധി അവാർഡുകളും ഒക്കെയുള്ള ഒരു കാലത്തെ ഇടതുപക്ഷത്തിന്റെയും ശാസ്ത്രത്തിന്റെയും വക്താവായിരുന്ന അദ്ദേഹം ആപ്പിന്റെ അനുഭാവിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം തുടർന്ന് അദ്ദേഹം വളരെ യാതൊരു ഒരു നാണവുമില്ലാതെ ഒരു പ്രശ്നവുമില്ലാതെ RSSന്റെ കേന്ദ്ര കാര്യാലയത്തിൽ പോയി അവരുടെ മുഖ്യാതിഥിയായി പ്രസംഗിക്കുന്നു. അപ്പോൾ എങ്ങനെയെല്ലാം സംഭവിക്കുന്നു? കേരളത്തിലെ ജനങ്ങൾക്ക് ഈ 2014 ഒരു മുന്നറിയിപ്പാണ്. ഈ പറയുന്ന പ്രശാന്ത് ഭൂഷന്റെ കുമ്പസാരം ഒരു തിരിച്ചറിവാണ്, പ്രത്യേകിച്ച് ബുദ്ധിജീവികൾക്ക്. കേരളത്തിലെ മാധ്യമങ്ങളുടെ എന്താ പറയുന്നത്, അവരുടെ ലാളനയിൽ അതിൽ എഴുതി കിട്ടാനും അതിൽ പടം വരാനും വേണ്ടി ബുദ്ധിജീവികൾ സ്വന്തം മനസാക്ഷി വിൽക്കരുതെന്നുള്ള ഒരു വാസ്തവത്തിൽ ഇനി വൈകിയെങ്കിലും ഞാൻ ഈ പറയുന്ന ബുദ്ധിജീവികൾക്ക് പ്രശാന്ത് ഭൂഷന്റെ മാതൃക തുടരാം കേരളത്തിൽ. ഞങ്ങൾക്ക് അന്ന് തെറ്റുപറ്റി എന്ന്, ഇന്ന് ഞങ്ങൾ ഫാസിസ്റ്റ് വിരുദ്ധരായതിന് അതിന് ഏറ്റവും അതിന് ശക്തി തരുന്ന മോറൽ ധാർമ്മികമായ ഒരു കുമ്പസാരമായിരിക്കും പ്രശാന്ത് ഭൂഷണെ പോലെ സാറാ ജോസഫും കാരാശ്ശേരിയും കെ വേണുവും രാജീവനും, എനിക്ക് പറയാൻ കഴിയില്ല അത്രയും നീണ്ട പട്ടിക. എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സർഗധനരായ മാർക്സിസ്റ്റുകൾ പോലും കബളിപ്പിക്കപ്പെട്ട ഒരു 2014 ചരിത്രം ഇന്ന് പ്രശാന്ത് ഭൂഷൺ പരസ്യമായി വിളിച്ചു പറയുമ്പോൾ കേരളത്തിൽ ഒരു മാതൃഭൂമിക്കോ മനോരമയ്ക്കോ ഒരു പ്രത്യേക പതിപ്പ് പോലും ഈ കുമ്പസാര പതിപ്പ് ഇറക്കാമെന്ന് കൂടി എനിക്ക് ചെറിയാൻ തോന്നിപ്പോകുന്നു.
താങ്കൾക്ക് അല്ല, ഇതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഞങ്ങൾ ഡൽഹിയിലോ അല്ലെങ്കിൽ ജേർണലിസത്തിലുള്ളവർക്ക് ഇവരുടെയൊക്കെ പൊളിറ്റിക്കൽ മൂവ്സ്, കുറച്ച് പൊളിറ്റിക്കൽ ആന്റിന ശരിയാണെങ്കിൽ ഇവരുടെയൊക്കെ പൊളിറ്റിക്കൽ മൂവ്സ് അറിയാൻ കഴിയും. ആരോ പറഞ്ഞ കാള വാല് പൊക്കുമ്പോൾ എന്തിനാണെന്നൊക്കെ അറിയാം പറയുന്ന പോലെ RSS ചിലരെ കൊണ്ട് ചിലതൊക്കെ ചെയ്യിക്കുമ്പോൾ എന്തിനാണെന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കും.
അതെ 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 അതെ
അതുപോലെ തന്നെയാണ് ഇപ്പോൾ അർണബ് ഗോസ്വാമി മോഡിക്കെതിരെ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ചിരിക്കുകയാണ് ചെയ്യാറുള്ളത്, സാറിന് ചിരിക്കുകയാണ് ചെയ്യാറുള്ളത്.
അതെ
ഇത് വലിയ പുതുമയൊന്നുമില്ല, ഇങ്ങനെ പല നാടകങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് എന്ന് പ്രശാന്ത് ഭൂഷന്റെ കുമ്പസാരം നമുക്ക് വെളിവാക്കി തരുവാണ്.
അതെ അതെ.
നന്ദി, നമസ്കാരം. വേറൊരു വിഷയമായി ഞങ്ങൾ വീണ്ടും വരും.
Thank you Cherian, thank you, Cherian, thank you.